ചൂടുകാലത്ത് ശരീരം തണുക്കാനായിട്ട് ചെറുപഴവും അതുപോലെ തന്നെ കപ്പലണ്ടിയും വെച്ചിട്ടുള്ള ഒരു ഐറ്റമാണ് കാണിക്കുന്നത്. അപ്പോൾ കപ്പലണ്ടി തോല് കളഞ്ഞ്, വറുത്ത കപ്പലണ്ടി എടുക്കണം, തോല് കളഞ്ഞിട്ട് നമ്മൾ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ചെറുപഴം എന്ന് പറയുമ്പോൾ പാളയംകോടൻ എടുക്കരുത്, അല്ലാതെയുള്ള ചെറുപഴം, പൂവമ്പഴം, ഞാലിപ്പൂവൻ, ചാരപ്പൂവൻ ആ ടൈപ്പുള്ളത് എടുക്കുക കേട്ടോ. റോബസ്റ്റ് ആണെങ്കിലും കുഴപ്പമില്ല. അത് നമ്മൾ ഇത് രണ്ടും കൂടി മിക്സിയുടെ ജാറിൽ, അപ്പോൾ 4 ചെറുപഴം എടുത്തിട്ടുണ്ട്, ഒരു പിടി കപ്പലണ്ടിയും ഞാൻ മിക്സിയുടെ ജാറിൽ ഒന്ന് ചെറിയ ജാറിലൊന്ന് അരച്ചെടുത്തിട്ടുണ്ട്. വലിയ ജാറിലിട്ട് അരയാത്തതുകൊണ്ടാണ് ചെറുത്തിലിട്ടിരിക്കുന്നത്. നിങ്ങൾക്ക് വേണമെങ്കിൽ എല്ലാം കൂടി ഒരു ജാറിലിടുകയും ചെയ്യാം കേട്ടോ. അപ്പം ഞാനിതിപ്പോൾ അരച്ചെടുത്ത ശേഷം വലിയൊരു ജാറിലേക്ക് ഇട്ട ശേഷം അതിലേക്ക് 5 രൂപയുടെ 2 ബൂസ്റ്റ് ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ശേഷം ഞാനിതിൽ പാല് ഒഴിക്കുന്നുണ്ട്. അതായത് പാല് ഞാൻ ഓൾറെഡി വാങ്ങിച്ച് തിളപ്പിച്ച് കുറച്ച് പഞ്ചസാരയും കൂടി ചേർത്ത് തിളപ്പിച്ചിട്ട് ഫ്രീസറിൽ വെച്ചിരിക്കണം. നമ്മുടെ ശരിക്കും പറഞ്ഞാൽ മിൽമ പാല് ഡയറക്റ്റായിട്ട് തന്നെ നമ്മൾ ഐസാക്കി വെച്ചിട്ട് നമുക്ക് അത് തന്നെ എടുത്ത് നമുക്കിതിലേക്ക് ഇട്ട് കൊടുക്കാം. ഞാനിപ്പോൾ ഓൾറെഡി തിളപ്പിച്ച് വെച്ചിരിക്കാം. പഞ്ചസാര ഞാൻ കുറച്ച് ഇതിലേക്ക് ഇടുന്നുള്ളൂ, ബാക്കിയുള്ള ഞാൻ പാല് തിളപ്പിക്കുന്നതിലേക്ക് ഇട്ടിട്ടുണ്ട്. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ പഞ്ചസാര ഫുള്ളായിട്ട് ഇതിൽ തന്നെ ഇട്ട് കൊടുക്കുക, കാരണം ചില സമയം അലിഞ്ഞ് വരാൻ പ്രയാസമായിരിക്കും, അതുകൊണ്ടാണ്. അപ്പോൾ ഞാൻ പഞ്ചസാര ചേർത്ത പാലാണ്, നല്ല തണുപ്പിച്ച പാലാണ്. അത് ഇതും കൂടി ചേർത്ത് ഞാൻ ഇതൊന്ന് അടിച്ചെടുത്തിട്ട് കൊണ്ടുവരാം. അപ്പോൾ അതേ നമ്മളെ ശരീരം മനസ്സൊക്കെ തണുക്കാനായിട്ട് ഈ ഒരു ചൂട് കാലത്ത് നല്ല ചൂട് തുടങ്ങി അല്ലേ. അപ്പോൾ നമുക്ക് ഇതൊന്ന് കുടിക്കുകയാണെങ്കിൽ വയറെന്നറിയാം, മനസ്സും തറിയാം. പ്രത്യേകിച്ച് അതിൽ വേറെ ഒരു മോശം ഐറ്റംസ് ഒന്നുമില്ല നമ്മുടെ ശരീരത്തിന് അല്ലേ, എല്ലാം ആവശ്യമുള്ള സംഭവങ്ങൾ തന്നെയാണ്, പാലും ഇതൊക്കെ തന്നെയാണ്. ബൂസ്റ്റിന് പകരം നിങ്ങൾക്ക് ഹോർലിക്സ് ഇടാം, അല്ലെങ്കിൽ ചോക്ലേറ്റ് കൊക്കോ പൗഡർ ഇടാം, അങ്ങനെ എന്തെങ്കിലും വേണമെങ്കിലും നമുക്ക് ഇട്ട് കൊടുക്കാവുന്നതാണ്. അപ്പോൾ ഇത് റെഡി ആയിട്ടുണ്ട്. നമുക്കത് ഗ്ലാസ്സിൽ സെർവ് ചെയ്തിട്ട് മേലെ വേണമെങ്കിൽ നമുക്ക് കുറച്ച് പീനട്ട് പൊടിച്ചിടാം, കശുവണ്ടി ഇടാം, അല്ലാന്നുണ്ടെങ്കിൽ ബദാം പൊടിച്ച് ക്രഷ് ചെയ്തിടാം, അല്ലാന്നുണ്ടെങ്കിൽ കുറച്ച് ഹോർലിക്സ് അല്ലെങ്കിൽ ബൂസ്റ്റ് മേലൊന്ന് അല്ലെങ്കിൽ ചേർത്ത് കൊടുക്കാം. ഇനി ബൂസ്റ്റ് ഇല്ലെങ്കിൽ നമുക്കിതിൽ നമ്മൾ നേരത്തെ ചേർത്തതിന് പകരം കോഫി പൗഡർ ചേർത്താലും മതി. ബ്രൂവിന്റെ നെസ്കഫയുടെ കോഫി പൗഡർ ചേർത്താലും മതി. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ കോഫി പൗഡറിന്റെ ഒരു സ്മെല്ല് അതിൽ വരും, അതുകൊണ്ടാണ് നമ്മളത് ചേർക്കാത്തത് കേട്ടോ. അപ്പോൾ അതേ നോക്കിക്കഴിഞ്ഞാൽ ഞാൻ ഇത് ഗ്ലാസ്സിലേക്ക് ഒഴിക്കാൻ പോകണം. അപ്പോൾ എന്തായാലും നിങ്ങൾ ഈ ഒരു ചൂടുകാല സമയത്ത് നമ്മുടെ കയ്യിലുള്ള എല്ലാവരുടെ കയ്യിലൊക്കെ അത്യാവശ്യം എല്ലാം ഉണ്ടാവും ഈ ഐറ്റംസ്. പഴം ഉണ്ടാവും, വീട്ടിൽ അത്യാവശ്യം വാഴയുള്ളവർ വീട്ടിലൊക്കെ പഴം ഉണ്ടാവും. അതുപോലെ തന്നെ കപ്പലണ്ടിയൊക്കെ നമ്മൾ വീട്ടിൽ വാങ്ങിച്ച് വെക്കാറുണ്ട്, പാലും വീട്ടിലുണ്ട്. പിന്നെ ബൂസ്റ്റോ കോഫി പൗഡറോ ഏതെങ്കിലും ഒന്ന് നമുക്ക് ഇട്ട് കൊടുത്താൽ മതിയല്ലോ. അതേ അപ്പോൾ ദേ ഇത് റെഡി ആയിട്ടുണ്ട്. അപ്പം നിങ്ങൾ ഇന്ന് തന്നെ വേഗം ഇന്ന് 4 മണിയാകുമ്പോൾ വേഗം ഒന്ന് ഉണ്ടാക്കി നോക്കാം കേട്ടോ. എവിടെയെങ്കിലുമൊക്കെ പുറത്ത് ചൂട് കൊടുത്ത് വന്നു കഴിഞ്ഞാൽ നമുക്ക് പെട്ടെന്ന് ഉണ്ടാക്കി കൊടുക്കാനും എളുപ്പമാണ്. 100 75 രൂപയ്ക്ക് കൊടുക്കാൻ നമുക്ക് നല്ലൊരു ഷേക്ക് കുടിക്കാൻ പറ്റില്ല. അപ്പോൾ അതേ നമ്മുടെ ഷേക്ക് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം.